എന്നും ഒരുപോലെ ആയിരിക്കില്ലല്ലോ അല്ലേ? അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് തിരക്കുള്ളൊരു ദിവസമാണ് കേട്ടോ. എന്താ ഇപ്പം ഇതെല്ലാം കൂടെ കെട്ടിപ്പെറുക്കി എങ്ങോട്ടാണെന്നല്ലേ? വാ, ഞാൻ കാണിച്ചു തരാം. ഞാനൊരു സ്ഥലം വരെ പോവുകയാണ്. അപ്പോൾ ഞാൻ കുറച്ച് മുമ്പൊരു കിച്ചൺ ടൂറിൻ്റെ വീഡിയോ ഇട്ടിരുന്നു കേട്ടോ, കിച്ചൺ ക്ലീനിങ്ങിൻ്റെ വീഡിയോ. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് ചോദിച്ചിരുന്നു, എന്തുകൊണ്ടാണ് വീട് മാറിയത്, അങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു മറുപടിയാണ് കേട്ടോ ഈ വീഡിയോ.
അപ്പോൾ പാലപ്പാണ് ഞാനിപ്പോൾ ചുട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പാലപ്പം ഞാൻ ഫ്രൈ പാനിലും ചുട്ടെടുക്കലുണ്ട് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ മറ്റേ ആ കുഴിയുള്ള ചട്ടി ഉണ്ടല്ലോ അതിലും ചുട്ടെടുക്കും. അപ്പോൾ ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ എനിക്കൊന്നും കൂടി എളുപ്പമായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൽ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അതിലേക്ക് ചിക്കൻ കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ടാൾ പണിക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ അപ്പം ചുട്ടെടുക്കണത് കേട്ടോ. എന്നും പണിക്കാർക്ക് ഫുഡൊന്നും കൊടുക്കാറില്ല കേട്ടോ. നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ച് കൊടുക്കാറാണ്. അപ്പം ഇന്ന് പാലപ്പം ഉണ്ടാക്കിയപ്പോൾ ഒരുപാട് ബാക്കിയുണ്ടായിരുന്നു മാവ്. അപ്പോൾ പിന്നെ ഏതായാലും ഞാനവിടെ പോവല്ലേ, അപ്പോൾ അവർക്കിന്ന് നമ്മൾ വീട്ടിൽ നിന്ന് ഉണ്ടാക്കുന്നത് കൊടുക്കുകയും ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ ഉണ്ടാക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അപ്പങ്ങളെല്ലാം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി കറി ഒന്ന് പാത്രത്തിലാക്കുകയാണ്.
ഏത്? Thank you.
രണ്ടാളാണ് കേട്ടോ പണിക്കാരുള്ളത്. അപ്പോൾ അവർക്കുള്ള കറിയും അപ്പം ഞാൻ പാത്രത്തിലാക്കി കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. ഏതായാലും അങ്ങോട്ട് പോവല്ലേ, അപ്പോൾ അവർക്കുള്ള കറി കറിയും കൂടിയും കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ കറിയെല്ലാം പാത്രത്തിലാക്കി. ഇനി ചായയും കൂടെ പാത്രത്തിലാക്കാനുണ്ട്. ഇന്നിപ്പോൾ അവർ ലാസ്റ്റത്തെ ദിവസം കൂടെയാണ്. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി ഇന്ന് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമല്ലോ. അവർക്ക് ഉച്ചക്കത്തെ ഫുഡ് വേണ്ട കേട്ടോ. രാവിലെ നേരത്തെ വരും. അപ്പോൾ രണ്ട് മണിയാകുമ്പോൾ അവർ പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ ഉച്ചക്കത്തെ ഫുഡിൻ്റെ ആവശ്യമില്ല, ഒരു നേരം കൊടുത്താൽ മതി. ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ ചായയും കടിയും കൊടുക്കണം. അപ്പോൾ പൊറാട്ടയും കറിയൊക്കെ മേടിച്ച് കൊടുക്കാറാണ് കേട്ടോ പതിവ്. അപ്പവും കറിയും ഞാനൊരു കവറിലാണ് കേട്ടോ ആക്കണത്. അപ്പം പിന്നെ ചായയും കൂടിയും ഫ്ലാസ്കിൽ ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് പോവാം. പത്ത് മിനിറ്റ് സമയം മതി നമുക്ക് അവിടെ എത്താൻ. അപ്പം നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇതാണ് നമ്മുടെ കിച്ചണിൻ്റെ അവസ്ഥ കേട്ടോ. മാഷാ അല്ലാ, എന്തായാലും ഇപ്പോൾ നമ്മൾ സ്ട്രക്ചർ വർക്ക് ഫുള്ളായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് കിച്ചണും കൂടി ഒന്നാക്കിയതാണ് കേട്ടോ. പിന്നെ ഈ ഭാഗത്തേക്ക് ഇപ്പോൾ ഈ കാണിക്കണതുണ്ടല്ലോ, അതൊരു കിച്ചൺ പുതിയത് വേറെ എക്സ്ട്രാ എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാനിനി അടുത്ത് ഇതിൻ്റെ പണികളൊക്കെ കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീട് മാറിയിട്ടുള്ളത്. അപ്പോൾ ഈ വീട് ഇങ്ങനെ ഈ ഒരവസ്ഥയിലാണുള്ളത്. അപ്പോൾ കിച്ചണാണല്ലോ നമുക്ക് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ കിച്ചണിൻ്റെ വർക്കായത് കാരണം നമ്മൾ വീട് മാറിയതാണ്. ഇനി ഇൻഷാ അള്ളാ നമ്മൾ ഇങ്ങോട്ട് തന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് കിച്ചണായിരുന്നു കേട്ടോ, രണ്ടും കൂടെ ഒന്നാക്കിയതാണ്. സെൻറ്ററിൽ ഐ സെക്ഷനൊക്കെ കൊടുത്തിട്ട് ആ ചുമരെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇപ്പോൾ ഇതെല്ലാം എടുത്ത് മാറ്റിയിട്ടുണ്ട്. ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ഇത് കുറച്ച് മുമ്പ് എടുത്തതായിരുന്നു. ഇപ്പോൾ നമുക്ക് മെയിൻ സ്ലാബൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മെയിൻ കിച്ചണിൽ ലിൻഡൽ മാത്രം വാർക്കാനുള്ളൂ. പിന്നെ പുതിയ കിച്ചണിൽ ലിൻഡലും മെയിൻ സ്ലാബും ഒക്കെ വാർക്കാനുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഒക്കെ വാർപ്പൊക്കെ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ട് മാഷാ അല്ലാ. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു കിച്ചണിൻ്റെ കിച്ചണിൽ നമുക്ക് ചിമ്മിണി വന്നിരുന്നു. അപ്പോൾ ചിമ്മിണി അവിടെ ക്ലോസ് ആക്കിയതാണ് ആ കാണുന്നത് കേട്ടോ. അപ്പോൾ ചിമ്മിണി പൊളിച്ച് മാറ്റിയപ്പോൾ ആ ഭാഗം വാർത്തിട്ടുണ്ട്. പിന്നെ ഈ കാണിക്കുന്ന ഭാഗമാണ് നമുക്ക് പഴയ കിച്ചണിൽ സ്റ്റോർ റൂമായിട്ട് വന്നിരുന്നത്. അപ്പോൾ അതിൻ്റെ പകുതി അപ്പോൾ അതിലുള്ളൂ കേട്ടോ. പകുതി പൊളിച്ച് ഈ ഈ കിച്ചണിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അത് പൊളിച്ച് മാറ്റിയതാണ്. പിന്നെ ഈ കാണിക്കുന്ന ഭാഗം ഉണ്ടല്ലോ, ഇവിടെയായിരുന്നു നമുക്ക് ഡോറ് വന്നിരുന്നത് കിച്ചണിലേക്കുള്ള. അത് ക്ലോസ് ചെയ്തിട്ട് അപ്പുറത്തേക്ക് മാറ്റി വെച്ചതാണ്. അപ്പോൾ ഈ ഡോറ് കാണിക്കുന്ന ഡോറുണ്ടല്ലോ, ഇത് നമ്മൾ പുതിയതായിട്ട് വെട്ടിങ്ങാണ്ട് വെച്ചതാണ് അങ്ങോട്ട്. അപ്പോൾ അങ്ങനെയുള്ള പണികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ അറിയിക്കണേ. Thank you for watching.